തിരുവോണനാളിൽ കണ്ണനെ കൺകുളിർക്കെ കാണാനും തിരുവോണ സദ്യയിൽ പങ്കെടുക്കാനുമായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആയിരങ്ങളെത്തി.
ഗുരുവായൂരപ്പന് ഓണക്കോടി സമർപ്പിച്ച് ഭക്തർ ആത്മസായുജ്യമണഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെ നിർമാല്യ ദർശനത്തിനായി നട തുറന്നതു മുതൽ ക്ഷേത്ര പരിസരം ഭക്തരെ കൊണ്ട് നിറഞ്ഞു. തിരക്ക് കണക്കിലെടുത്ത് ദേവസ്വം പ്രത്യേക വരി സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ഓണനാളുകളിൽ ഒരു മണിക്കൂർ അധികം ദർശനം ലഭിക്കുന്നതിനായുള്ള സൗകര്യം ഒരുക്കിയത് ഭക്തർക്ക് അനുഗ്രഹമായി. വൈകിട്ട് ഒരു മണിക്കൂർ നേരത്തെ നട തുറന്ന് ദർശനം നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. വി ഐ പി ദർശനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. തിരുവോണദിനത്തിൽ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വിശേഷാൽ കാഴ്ച ശീവേലിയും മേളവും പ്രത്യേകതയായി. പുലർച്ചെ നാലരയ്ക്കാണ് ഗുരുവായൂരപ്പന് ഓണപ്പുടവ സമർപ്പണം തുടങ്ങിയത്. ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ആദ്യ ഓണപ്പുടവ സമർപ്പിച്ചു. തുടർന്ന് ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും ഭക്തരും ഓണപ്പുടവ സമർപ്പണത്തിൽ പങ്കാളികളായി. പതിനായിരം പേർക്കുള്ള തിരുവോണ സദ്യയാണ് ദേവസ്വം ഒരുക്കിയിരുന്നത്. അന്നലക്ഷ്മി ഹാളിലും ഇതിനോട് ചേർന്നുള്ള താൽക്കാലിക പന്തലിലുമായി ഒൻപത് മണിയോടെ സദ്യ ആരംഭിച്ചു. കാളൻ, ഓലൻ, പപ്പടം, കൂട്ടുകറി, പഴംപ്രഥമൻ, മോര്, കായവറവ്, അച്ചാർ, പുളിഞ്ചി എന്നീ വിഭവങ്ങളാണ് സദ്യയിൽ നൽകിയത്. ഉത്രാടം നാളിൽ കണ്ണന് കാഴ്ചക്കുലയായി ലഭിച്ച നേന്ത്രപ്പഴം ഉപയോഗിച്ചാണ് പഴപ്രഥമൻ തയ്യാറാക്കിയത്. കാണിക്കപ്പഴം കൊണ്ടുള്ള നുറുക്കും പഴപ്രഥമനും ഭഗവാന് നിവേദിച്ചു. ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഓണാഘോഷ ചടങ്ങിനു വേണ്ടി ദേവസ്വം നീക്കിവച്ചത്. T C V News, Guruvayur.